നമസ്കാരം. മാതാപിതാക്കളുടെ ആവശ്യങ്ങൾക്കും വാക്കുകൾക്കും മുഖം കൊടുക്കാതെ ഓടുന്ന ചിലരെങ്കിലും നമ്മുടെ ചുറ്റുമുണ്ട്. ഓർക്കുക, സ്വന്തം ആവശ്യങ്ങൾ മാറ്റിവെച്ച് നിങ്ങളെ രാവും പകലും ചേർത്തു പിടിക്കാനുണ്ടായിരുന്നത് അവർ മാത്രമായിരുന്നു. വാർദ്ധക്യത്തിൽ അവരുടെ ചെറിയ ആവശ്യങ്ങൾ കേട്ടില്ലെന്ന് നടിച്ച് വേഗത്തിൽ നടന്നു പോകുന്ന നമ്മുടെ പ്രവൃത്തിക്ക് കാലത്തിനു മുന്നിൽ മറുപടി പറയേണ്ടി വരും. മുതിർന്നവരുടെ കൈവശമുള്ള മൊബൈൽ ഫോണുകൾ മിക്കവാറും തകരാറിലായിരിക്കും. അടുക്കളയിൽ പണിയെടുക്കുന്ന ഉമ്മമാർക്ക് ഫോൺ അത്ര വൃത്തിയായി സൂക്ഷിക്കാൻ കഴിയണമെന്നില്ല. ചില്ലുപൊട്ടിയ ഫോണിന്റെ സ്ഥാനത്ത് ഉമ്മാക്ക് പുതിയ ഫോൺ മേടിച്ചു നൽകിയ കഥ കുറിക്കുകയാണ് ഷബീർ PV. ഗൾഫിലുള്ള ഉപ്പാനെ വിളിക്കാനും മറ്റുമായി ഉമ്മ ഉപയോഗിച്ചിരുന്ന ഫോൺ പരുക്കുപറ്റിയ സാഹചര്യത്തിൽ നിന്നുമാണ് ഷബീറിന്റെ കുറിപ്പ്. നമ്മുടെ ഉയർച്ചയിലും താഴ്ചയിലും ഒപ്പം നിന്ന മാതാപിതാക്കളുടെ കുഞ്ഞു കുഞ്ഞാഗ്രഹങ്ങൾ സാധിച്ചു നൽകുന്നതിലെ ധന്യതയും ഷബീറിന്റെ സ്നേഹക്കുറിപ്പിലുണ്ട്. ഫേസ്ബുക്ക് സൗഹൃദ കൂട്ടായ്മയായ വേൾഡ് മലയാളി സർക്കിളിലാണ് ഷബീറിന്റെ ഹൃദ്യമായ കുറിപ്പ് ഷെയർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെ: മോനെ, റൂമിന്റെ വാതിലിൽ വന്ന് ഉമ്മ വിളിക്കുന്നു. എന്താ ഉമ്മ? വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്ക്രീനിൽ നിന്ന് മുഖമുയർത്തി ഞാൻ ചോദിച്ചു. ഉമ്മാന്റെ ഫോണൊന്ന് നന്നാക്കി തരൂ. പൊട്ടിയ ഡിസ്പ്ലേയുള്ള എന്റെ ഓഫീസ് ആവശ്യത്തിന് മുൻപ് ഉപയോഗിച്ച് പിന്നീട് ഉമ്മാക്ക് നൽകിയ ഫോൺ ഉള്ളം കയ്യിൽ നീട്ടി ഉമ്മ ചോദിക്കുന്നു. അതിലാണ് ഉപ്പ ഗൾഫിൽ നിന്ന് വിളിക്കുന്നതും വീട്ടിലെ ഫോണായും ഉപയോഗിച്ചിരുന്നത്. അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഉമ്മാന്റെ ചോദ്യം. ഇതല്ലേ ഉമ്മ ഈ അടുത്ത് നന്നാക്കിയേ, പിന്നെയും കേടായോ? അല്പം നീരസത്തോടെയും ഇനിയും ഡിസ്പ്ലേ മാറ്റാൻ കാശ് കളയണമല്ലോ എന്നുള്ള സങ്കടം കൊണ്ടും ഞാൻ ചോദിച്ചു. ഉമ്മ ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. കുറച്ച് ദിവസങ്ങളായി ഉമ്മ പരാതി പറയുന്നു, സൗണ്ട് ശരിക്ക് കേൾക്കുന്നില്ല, ഉപ്പ വിളിക്കുമ്പോൾ പൊട്ടിയ സ്ക്രീനിലൂടെ ക്ലേശിച്ചാണ് പരസ്പരം video കോൾ ചെയ്യുന്നത്. അതെല്ലാം പെങ്ങടെ ചെക്കന്റെ സംഭാവനയാണ്. ഇനിയും നന്നാക്കിയാൽ വീണ്ടും അവനത് കേടുവരുത്തും. നിങ്ങൾ അടുക്കളയിലും വെള്ളത്തിലുമൊക്കെ ശ്രദ്ധിക്കാതെ വെച്ചിട്ടാണെന്ന മട്ടിൽ പിന്നെ നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ കാര്യമായി അത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ശ്രദ്ധയിൽ ആ ഫോൺ പെടാറേയില്ലായിരുന്നു. ഈ അടുത്ത ദിവസം എന്റെ ഫോണൊന്ന് നിലത്ത് വീണു പൊട്ടി. സ്ക്രീൻ ഗാർഡാണ് പൊട്ടിയതെന്നോർത്ത് മാറ്റിയിടാൻ ഊരിയപ്പോഴായിരുന്നു ഫ്രണ്ട് ക്യാമറയുടെ മുകളിലും ലാസ്റ്റ് കോർണറിലും നെടുനീളം വരാം. ഇനി ഡിസ്പ്ലേ മാറ്റാതെ രക്ഷയില്ല. ക്യാമറ ഓപ്പൺ ചെയ്യുമ്പോൾ ക്ലിയർ ഇല്ല. പിറ്റേന്നുള്ള കമ്പനി കൺവെൻഷൻ വയനാട് റിസോർട്ടിൽ വെച്ചായിരുന്നു. പൊതുവെ നല്ല കാഴ്ചകളൊക്കെയുള്ള ആ റിസോർട്ടിൽ എല്ലാവരും പ്രകൃതി രമണീയതയിൽ മുഴുകി സ്വന്തം മുഖം ഒപ്പുമ്പോൾ ഞാൻ മാത്രം അന്നാദ്യമായി ഫോൺ കീശയിലിട്ട് അതെല്ലാം നോക്കിക്കണ്ടു. അന്ന് വീട്ടിലെത്തി ചുമ്മാ ഉമ്മാന്റെ ഫോണൊന്ന് എടുത്തു നോക്കി. അത്യാവശ്യം നല്ല പരുക്കുകളുണ്ട്. ഫ്രണ്ട് ക്യാമറയിലെ പുകമറയിൽ ചെറിയൊരു ഭാഗത്തിലൂടെ ആണ് ഉമ്മ ഉപ്പാനെയും ഉപ്പ എല്ലാവരെയും കണ്ടിരുന്നത്. ചെറിയൊരു കുറ്റബോധത്തോടെ ഞാനന്ന് കൊള്ളാവുന്ന ഒരു ഫോൺ ഫ്ലിപ്കാർട്ടിൽ നോക്കി ഓർഡർ ചെയ്തു. ആ വിവരം ആരോടും പറഞ്ഞുമില്ല. ഈ ഫോൺ കിട്ടി സർപ്രൈസായി ഉമ്മായ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഉപ്പ video കോളിൽ ഉമ്മാനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉപ്പാനോട് ഒരു സർപ്രൈസ് ഉണ്ട് രണ്ടാൾക്കുമെന്ന് പറഞ്ഞ് രണ്ടാളുടെയും മുന്നിൽ നിന്ന് തന്നെ ഫോൺ അൺബോക്സ് ചെയ്തു ഉമ്മാക്ക് കൈമാറി. അത്ഭുതത്തോടെ അതിലേറെ സന്തോഷത്തോടെ ഉമ്മ കണ്ണുമിഴിക്കുന്നത് കണ്ടു. കണ്ടുനിന്ന ഉപ്പാക്കും സന്തോഷം. ഇതെല്ലാം കണ്ടുനിന്ന പെങ്ങൾ അതിനോടൊപ്പം ഇക്കാക്ക ഉമ്മാന്റെ പഴയ ഫോണിനി എനിക്കുള്ളതാട്ടോ എന്ന പ്രഖ്യാപനവും നടത്തി. എല്ലാവരും സന്തോഷം പങ്കിടുമ്പോൾ ഞാൻ എൻ്റെ റൂമിൽ പോയി കീശയിൽ നിന്നെന്റെ ഫോൺ എടുത്തു സ്ക്രീനിലേക്ക് നോക്കി. അതിലെ വരകളിലൂടെ വിരലോടിച്ചു. ഹൃദയം ചില്ലുപാത്രമാണ്. ഒരിക്കൽ ഉടഞ്ഞാൽ ചേർത്ത് വെച്ചാലും പൊട്ടലുകളും വിള്ളലുകളും പുറത്തു കാണും. നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ ഉയർച്ചയ്ക്കും തളർച്ചയ്ക്കും കൂടെ നിന്നവർ, നമ്മുടെ ഒരുപാട് ആഗ്രഹങ്ങളെ വാശികളെ നിറവേറ്റിയവർ. നമുക്ക് അവരും അവർക്ക് നമ്മളുമേ ഉള്ളൂ. സ്നേഹിക്കുക ആവോളം, ചേർത്ത് നിർത്തുക കൂടെ തന്നെ. ഫോൺ EMIയിൽ വാങ്ങിയതാണ് എന്നുകൂടി ഈ കുറിപ്പിൽ ചേർത്തിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.